മുക്കൂട്ടുതറയിൽ നിന്ന് ജസ്നെ കാണാതായിട്ട് ഒന്ന് രണ്ട് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. വളരെ പ്രതീക്ഷ നൽകുന്ന വാർത്തകളാണ് ഇടയ്ക്കിടയ്ക്ക് പോലീസ് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അടുത്ത കാലത്ത് I G Tomin J തച്ചങ്കരിയും പത്തനംതിട്ടയിലെ പുതിയ ആയിട്ട് ചാർജ് എടുത്ത എസ് പി കൂടത്തായി കേസുകളൊക്കെ തെളിയിച്ച കെ ജി സൈമണും അവർ കുട്ടിയെ എവിടെയോ കണ്ടെത്തി ആയിട്ടുള്ള വിവരം റിലയബിളാണ് എന്നൊക്കെ പത്രവാർത്ത ഞാൻ വായിച്ചു. പക്ഷേ കുട്ടിയെ കണ്ടെത്തിയിട്ട് അല്ലെങ്കിൽ ഉണ്ടെന്നറിഞ്ഞാൽ അവിടെ പോയി പോലീസ് ആ കുട്ടിയെ വിളിച്ചുകൊണ്ട് വരുന്നതിന് എന്താ തടസ്സം? കോവിഡൊന്നും ഒരു തടസ്സമേ അല്ല. എന്തായാലും ആ കേസിൻ്റെ അന്വേഷണം അമ്പേ പാളിപ്പോയി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം കുട്ടിയുടെ വീട്ടിൽ നിന്ന് കുട്ടി രാവിലെ ഇറങ്ങി പത്തര മണിയോടുകൂടി എരുമേലി ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. വീട്ടിൽ നിന്ന് സാധാരണ വീട്ടിലിടുന്ന വേഷത്തിലാണ് വന്നത്. അപ്പൻ്റെ അടുത്തും സഹോദരൻ്റെ അടുത്തും പറഞ്ഞു അമ്മയുടെ അനിയത്തിയുടെ വീട് പുലിക്കുന്നിൽ അല്ലെങ്കിൽ എരുമേലിക്കും മുണ്ടക്കയത്തിനും ഇടയ്ക്കുള്ള അവരുടെ വീട്ടിൽ പോകുന്നതാണ്. പക്ഷേ കുട്ടിയുടെ മൊബൈൽ ഫോൺ വീട്ടിൽ തന്നെ വെച്ചിരുന്നു, മൊബൈൽ എടുത്തിട്ടില്ല. വീട്ടിൽ നിന്നൊരു ഒരു ഓട്ടോയിൽ പിടിച്ച് മുക്കൂട്ടുതറ വന്നു. അവിടുന്ന് അടുത്തൊരു ഓട്ടോ പിടിച്ച് എരുമേലി വരെ വന്നതായിട്ടാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അവിടുത്തെ ബസ് സ്റ്റോപ്പിലെ കുട്ടി ഇരിക്കുന്നതായിട്ട് സി സി ടി വി ദൃശ്യത്തിലുണ്ടെന്ന് പറയുന്നു. പിന്നീട് അവിടുന്ന് മുണ്ടക്കയത്ത് വെച്ച് പതിനൊന്നര മണി, പതിനൊന്നേകാല്, പതിനൊന്ന് ഇരുപതോട് കൂടി ഈ കുട്ടിയെ, ഇതേ സാദൃശ്യമുള്ളൊരു കുട്ടിയെ മുണ്ടക്കയത്തെ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൂടെ രണ്ട് ബാഗും കൈ പിടിച്ച് തോളയിലൊരു സഞ്ചിയും തൂക്കിയിട്ട് നടന്നു പോകുന്ന റിസംബ്ലൻസ് ഇതേപോലെ ഇരിക്കുന്ന ഒരു കുട്ടി, കണ്ണാടി വെച്ച കുട്ടി പോകുന്നതായിട്ടാണ് പിന്നീടുള്ള ചില വാർത്തകൾ വന്നത്. പക്ഷേ അതേ രീതിയിലുള്ള ഒരു കുട്ടിയുടെ ആ വാർത്ത വന്നെങ്കിലും കുട്ടിയുടെ രൂപസാദൃശ്യമുള്ള ഒരാൾ ആ പരിസരത്ത് ഉണ്ട് എന്ന് പിന്നീട് കണ്ടെത്തിയിട്ടുണ്ട്. എന്തായാലും ഇപ്പം നമുക്ക് മുക്കൂട്ടുതറയിൽ നിന്നുള്ള ജസ്നയെ ഇപ്പം വീട്ടിൽ നിന്ന് അപ്രത്യക്ഷമായിട്ട് വർഷങ്ങളായി. പോലീസ് മിസ്സിംഗ് കേസെടുത്തിട്ടുണ്ട്. D Y S P crime branch അത് അന്വേഷിക്കുന്നുമുണ്ട്. പക്ഷേ ഇതുവരെയുള്ള അന്വേഷണത്തിൽ യാതൊരു ട്രേസസും കിട്ടിയെന്നുള്ള കിട്ടിയിട്ടില്ല. പല നിഗമനങ്ങൾ പോലീസിനുണ്ട്. കുട്ടിയെ ആരുമായിട്ട് സ്നേഹത്തിലായിരുന്നു, അയാളോട് ഒളിച്ചു പോയെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ കുട്ടിക്ക് അടുപ്പമുള്ള ഒരാൾ ആ നാട്ടിൽ തന്നെ ഇപ്പോഴും ഉണ്ട്. അത് പോലീസ് ചോദ്യം ചെയ്ത പയ്യനെ വിട്ടിട്ടുണ്ട്.
പക്ഷേ എൻ്റെ കാഴ്ചപ്പാടിൽ സാധാരണഗതിയിൽ വീട്ടിലെ ധരിച്ചിരുന്ന പുസ്തകം അല്ല ധരിച്ചിരുന്ന വസ്ത്രം വേറെ ഒന്നും കയ്യിലില്ല. അതേപടി അമ്മയുടെ അനിയത്തിയുടെ വീട്ടിലോട്ട് പോയതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് വീട്ടുകാരെ ഒക്കെ സംശയിച്ചുകൊണ്ടൊക്കെ ഒത്തിരി വാർത്തകൾ വന്നു. അതിലൊന്നും കഴമ്പില്ല. കാരണം കുട്ടി എരുമേലി വരെ വന്നിട്ടുണ്ട്. എരുമേലിക്കും മുണ്ടക്കയത്തിനും ഇടയ്ക്ക് പ പുള്ളിക്ക് അടുപ്പമുള്ള ഒരാളുടെ അല്ലെ വിശ്വാസമുള്ള ഒരാളുടെ കാറിൽ ചിലപ്പം കയറിയിട്ടുണ്ടാവും, വാഹനത്തിൽ കയറിയിട്ടുണ്ടാവാം. അവിടെ വരെ പോകുന്നതിന് ബസ് കിട്ടിയില്ലെങ്കിൽ ചിലപ്പോൾ അങ്ങനെ സഞ്ചരിച്ചിട്ടുണ്ടാവാം. എന്തോ ഒരു അപകടം സംഭവിച്ചതായിട്ട് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ പല സന്ദർഭത്തിലും ഇതേപ്പറ്റി കമൻറ്റ് ചെയ്തിരുന്നു. എൻ്റെ ഒരു നിഗമനം, എൻ്റെ ഒരു ലോജിക്ക്, ആ കുട്ടി അവിടെ നിന്നും എരുമേലിൽ നിന്നും മുണ്ടക്കയത്തിന് ഇടയ്ക്ക് എവിടെയോ ഉണ്ട് എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഏതെങ്കിലും ഒരു അപകടം ഞാൻ മണക്കുന്നുണ്ട്. അതിനകത്ത് പോലീസ് പറഞ്ഞ ലേറ്റസ്റ്റായ കുട്ടിയെ ബാംഗ്ലൂരോ മറ്റിടത്തോ എവിടെയോ ഒക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഞാൻ വിശ്വസിക്കുന്നേ ഇല്ല. അതൊക്കെ ചില നിഗമനങ്ങളാണ്, തെറ്റിപ്പോവും. അതിനെന്താണ് അടിസ്ഥാനം, അത് ആധാരം, അതിനാധാരം എന്താണെന്ന് നമുക്കറിയില്ല. അത് പോലീസിനറിയായിരിക്കാം. പക്ഷേ ഈ കുട്ടിയുടെ തിരോധാനം, അതിനകത്തൊരു അപകടം ഞാൻ മണക്കുകയാണ്. അതിലേക്ക് പോലീസ് വരണമെന്ന് തന്നെ ഞാൻ കരുതുന്നത്. വർഷങ്ങളായിപ്പോയി. നമുക്ക് ആ ആലപ്പുഴയിലെ രാഹുൽ ഡിസപ്പിയർ ചെയ്തിട്ട് പത്തിരുപത് വർഷമായി. പക്ഷേ ആരെങ്കിലും കുട്ടിയെ വിളിച്ചുകൊണ്ട് പോയതാണ് എന്നുള്ള ആ സങ്കല്പത്തിൽ നിന്ന് പോലീസ് മാറണം. വളരെ സിസ്റ്റമാറ്റിക്കാണ് കുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയതും മുക്കൂട്ടുതറയിൽ നിന്ന് എരുമേലി വന്നതും എരുമേലിയും പോകാനുള്ള സാധ്യതയുള്ള സ്ഥലങ്ങൾ എവിടെയാണ്, ബന്ധുക്കൾ, പരിചയക്കാർ, കുട്ടിക്ക് അടുപ്പമുള്ള ആൾക്കാരെ ലിസ്റ്റ് ഔട്ട് ചെയ്തിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ട് അവരെ ചോദ്യം ചെയ്ത് കുട്ടിക്ക് എന്ത് സംഭവിച്ചുവെന്ന് പോലീസ് കണ്ടെത്തണമെന്നാണ് ഞാൻ കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തന്നെ ഇപ്പോഴും അത് തന്നെ ആവർത്തിക്കുന്നു. കാരണം I G തോ ടോമി തച്ചങ്കരി ഒരു പ്രസ്താവന പത്തനംതിട്ട എസ് പി ആയിട്ട് ചേർന്ന് നടത്തിയിരുന്നു. കുട്ടിയെ വേറൊരു സ്ഥലത്ത് അവർ ഉണ്ടെന്ന് വിശ്വസിക്കാം വിശ്വസിക്കുന്നു എന്ന്. എന്താണ് പിന്നെ തടസ്സം? അവിടെ പോയി കോവിഡായാലും പോയി ഒരാൾ വിട്ടുപോയി അവിടെ, അല്ലെങ്കിൽ ഒരു വണ്ടി എടുത്തിട്ട് പോയി അത് പോയി നോക്കായി വെരിഫൈ ചെയ്യാനുള്ളേ ഉള്ളൂ. ആരാണ് അങ്ങനെയുള്ള വിവരങ്ങൾ തരുന്നത്? പോലീസിനെ തെറ്റായി മാർഗദർശനം കൊടുക്കുന്ന ആരാ ആരാണ് അതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റഡ് പാർട്ടി? എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ ന്യൂസുകൾ വരുന്നത്? അൺറിലയബിളായ അവിശ്വസനീയമായ ഇതുപോലെയുള്ള ന്യൂസുകൾ പടച്ചുവിടുന്നത് ആരാണ്? ആർക്കാണ് അതിൻ്റെ അകത്ത് ഇൻട്രസ്റ്റ്? അത് കണ്ടെത്തണമെന്നാണ് ഞാൻ പറയുന്നത്. ഇതുപോലെയുള്ള ന്യൂസുകൾ തരുന്ന വ്യക്തികളിൽ നിന്ന് അവരെ ചോദ്യം ചെയ്ത് അവരിൽ നിന്ന് ആ കഥയുടെ ഉറവിടം കണ്ടെത്തട്ടെ. ആരാണ് ഇതിങ്ങനെ സൃഷ്ടിച്ചു വിടുന്നത്? എന്തിനാണ്? ഇത് മിസ്ലീഡിങ് ആണ്. അതുകൊണ്ട് യഥാർത്ഥത്തിലുള്ള ഇൻവെസ്റ്റിഗേഷൻ അന്വേഷിക്കുക, അന്വേഷണം നടത്താൻ ഇനിയെങ്കിലും പോലീസ് തയ്യാറാകണമെന്നാണ് എൻ്റെ അഭ്യർത്ഥന.